മച്ചാമറെ, നമ്മളെ ചുമരുകൾ അടിക്കേണ്ട രീതികൾ കാണിച്ചു തരാം. കുറേ ആൾ കമൻറ്റ് ചെയ്തു, വെറും സംസാരം മാത്രമേ ഉള്ളൂ, പണിയെടുക്കുന്ന കാണിക്കുന്നില്ല. ഇതൊന്ന് പണിയെടുക്കുന്നുണ്ട് ഇവിടെ. വാ, ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹൈറ്റൊന്നും പ്രശ്നമല്ല, വെള്ളം നനയ്ക്കണം. ഈ കല്ലിന്റെ ഫുൾ കച്ചറ വെള്ളം ഒഴിച്ച് ഫുൾ താക്കണം. ചളികളെല്ലാം ഫുള്ളും കളഞ്ഞതിന് ശേഷം മാത്രമേ സിമെൻറ്റ് കൂടി പാറ്റാൻ പാടുള്ളൂ. നമ്മുടെ ചുമരടി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് മേലെ നിന്ന് ഒറ്റ താഴോട്ടേക്ക്, അടിയിൽ കട്ടിങ്ങില്ല. എന്നാൽ നമുക്ക് ഒറ്റ ട്രിപ്പ് രണ്ട് ഭാഗമായിട്ട് ജോയിൻ്റായി പെട്ടെന്ന് പരിപാടി ചുമര്. പേതിക്കൊന്ന് കട്ട് ചെയ്യേണ്ട പരിപാടിയില്ല, ചെറിയ ഹൈറ്റാണ്. കല്ല് രണ്ട് കല്ല് വെച്ച് ചെയ്യേണ്ട പരിപാടിയേ ഉള്ളൂ. ഓക്കെ, കച്ചറ ഫുൾ അടിച്ച് ക്ലിയറാണ്. ഓക്കെ, ഈ കല്ലിന്റെ ഓരായങ്ങളിൽ നല്ലോണം സിമെൻറ്റ് കൂടി പറ്റും. എന്ന് വെച്ചാൽ അടക്കാത്ത കല്ലാണ്, പീസാനിനെ കൊണ്ടാണ് തേക്കുന്നത്. ഏതായാലും നമുക്ക് ചുമരയോടെയും കൂടെ ഹെൽപ്പർക്കൊന്ന് പണി പഠിപ്പിച്ചാൽ താടാ. എല്ലാവരും പിന്നെ അടുത്തത് കോല് വലിയാണ്. കോല് വലി എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടുന്ന് അവിടത്തേക്കൊരു മാല വലിക്കണം. വെയിറ്റ്ലെസ് കട്ട. ഓക്കെ, മെയിനായിട്ട് നമുക്ക് പീസാനിനെ കൊണ്ട് നമ്മൾ തേക്കുന്നത് കൊണ്ട് നല്ല മീഡിയം ലെവലിൽ നമുക്ക് വെള്ളം കിട്ടണം. പണ്ടേ ബ്രഷും വെള്ളം ഉപയോഗിക്കൽ കുറവാണ്. ജോയിൻറ്റിന് മാത്രമേ ബ്രഷും വെള്ളം ഉപയോഗിക്കൂ. അല്ലെങ്കിൽ നമുക്ക് ഈ ചുമരിന് കറക്റ്റ് വെള്ളം കിട്ടിയിരിക്കണം. എന്നാലത് മരക്കെ ക്ലിയറായിട്ട് സ്മൂത്തായിട്ട് നമുക്ക് വലിക്കാൻ പറ്റും. മച്ചാന്മാരെ, മെയിനായിട്ട് ഈ ചുമരുകൾ ഫുൾ കോല് വലിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല മീഡിയം ലെവലായിരിക്കണം വെള്ളം. ബ്രഷും വെള്ളം പണ്ടേ ചുമരിന് ഉപയോഗിക്കൽ കുറവാണ്. ജോയിൻറ്റിന് മാത്രമേ ഉപയോഗിക്കൂ ബ്രഷും വെള്ളം. ഇത് മീഡിയം ലെവലാണ്. ഫിനിഷിങ് നൂല് പോലെ ആയിരിക്കണം, അതാണ്.